പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ചാരവശാൽ ബുധൻ്റെ കുംഭൻ രാശിയിലേക്കുള്ള പ്രവേശനം, അതെപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. കഴിഞ്ഞ 20 ദിവസമായി മകരൻ രാശിയിലായിരുന്നു ബുധൻ. ഇപ്പോഴിതാ ബുധൻ ശക്തനായി കുംഭൻ രാശിയിലേക്ക് വന്നിരിക്കുന്നു. കുംഭം ബുധൻ്റെ സുഹൃത്ത് രാശിയാണ്. അതിനാൽ മകരത്തിലായാലും കുംഭത്തിലായാലും ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യും. പക്ഷേ ഇവിടെ കുംഭം ശനിയുടെ മൂലക്ഷേത്രമാകയാൽ മകരത്തെക്കാളും ബുധന് കുറച്ചുകൂടി ശക്തി പ്രദാനം ചെയ്യുന്ന ഭാവമാണ് കുംഭൻ രാശി. പക്ഷെ ആശ്രയഫലം അത്ര നല്ലതല്ല. പരകർമ്മകൃത്, അന്യന് വേണ്ടി ജോലി ചെയ്യുക, അസ്വഹ, ധനം കുറയുക, ശില്പബുദ്ധി, എഞ്ചിനീയറിംഗ് ടാലൻറ്റ് പ്രകടിപ്പിക്കുക, വിഷ്ടികരഹ, വേതനം വിനാ ഭാരോദ്വഹനം വിഷ്ടി, ശമ്പളമില്ലാതെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുക. പലപ്പോഴും താൻ ചെയ്യുന്ന ജോലിയേക്കാളും തനിക്ക് എന്ത് ലഭിക്കില്ല, അംഗീകാരമോ ശമ്പളമോ അത്ര ലഭിച്ച് എന്ന് വരില്ല. അതാണ് വിഷ്ടികരഹ, വേതനം വിനാ ഭാരോദ്വഹനം വിഷ്ടി എന്ന ഫലം. ഏതായാലും നമുക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള കുംഭൻ രാശിയിലേക്കുള്ള മാറ്റം 65 ദിവസമാണ് ബുധൻ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. ഫെബ്രുവരി 3 മുതൽ ഏപ്രിൽ 10 വരെയുള്ള 65 ദിനങ്ങളാണ് ബുധൻ നിൽക്കുന്നത്. അതിനാൽ ഓരോ രാശിക്കാർക്കും എങ്ങനെയാണ് ഈ ബുധൻ്റെ ശുഭാശുഭ വിഷയങ്ങളെന്നാണ് നാം ചിന്തിക്കുന്നത്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടായി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ബുധൻ നിൽക്കുന്നത് ലഗ്നത്തിലാണ്. ലഗ്നത്തിൽ ബുധൻ വന്നാൽ വളരെ നല്ല ഫലമാണ്. വിദ്വാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിദ്വാൻ ഇയാൾ പണ്ഡിതനാകും, പാണ്ഡിത്യമുണ്ടാകും, അറിവുണ്ടാകും. സ്വതവേ കുംഭൻ രാശി ആത്മീയമായി ഉണർവുള്ള രാശിയാണ്. ഇവിടെ ശരിക്കും ആത്മീയ സുഖം, സ്പിരിച്വാലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കും. അതിന് ആത്മീയമായ സുഖം ധാരാളം അനുഭവിക്കുവാനുള്ള സമയം വരുന്നുണ്ട്. ഇവിടെ ബുധൻ ബുദ്ധിമതിയാണ്. ബൗദ്ധികമായ തലത്തിൽ പഠനം അല്ലെങ്കിൽ പഠിപ്പിക്കൽ ഇതിലൊക്കെ ധാരാളം പ്രാവീണ്യം കഴിയും ലഗ്നത്തിലെ ബുധൻ. അതിനാൽ പലപ്പോഴും പഠിപ്പിക്കുക, പഠിക്കുക, ഈ വിഷയത്തിലൊക്കെ തന്നെ മുന്നോട്ട് നീങ്ങാം. മെഡിസിനുമായി ബന്ധപ്പെടുന്ന മേഖലയിൽ വളരെ നല്ലതാണ്. ചികിത്സ അറിയുന്ന ആളാകും എന്നാണ് ലഗ്നത്തിലെ ബുധന് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മെഡിക്കൽ സംബന്ധമായ പാരാമെഡിക്കൽ മെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലെല്ലാം തന്നെ പഠിക്കുന്നവർക്കും അതിനുവേണ്ടി ഊർജം ചെലവാക്കുക, പരീക്ഷ എഴുതുന്നവർക്കുമൊക്കെ തന്നെ ഒരാവേശമാണ് 65 ദിവസക്കാലം ഈ ബുധനെന്നറിയും. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ബുധോ മൂർത്തികോ മാർഗേത് അന്യരിഷ്ടം. ലഗ്നത്തിലെ ബുധൻ എല്ലാ അരിഷ്ടതകളെയും മാറ്റും. വരിഷ്ഠാദിയോ വൈഖരീയ വൃത്തിവാച.
തനിക്ക് ശ്രേഷ്ഠമായ ബുദ്ധി ഉണ്ടാകും. ജനാധിപ ചാമീകരീഭൂത ദേഹാഹ. ലഗ്നത്തിലെ ബുധൻ നല്ല ശരീരസുഖം കിട്ടും, നല്ല തേജസ്സുള്ള ശരീരത്തെ പ്രദാനം ചെയ്യും. ചികിത്സാവിധ, തനിക്ക് ചികിത്സ അറിയും. ചികിത്സ എന്നാൽ എന്താണ്? ഡോക്ടറുടെ ധർമ്മം മാത്രമല്ല, ആസ് എ ഗുഡ് കൺസൾട്ടൻറ്റ്, നല്ല ചികിത്സനാകുക, നല്ല കൺസൾട്ടൻ്റ് ആവുക, പല കാര്യങ്ങളിൽ ഉപദേശി, അതിനാൽ മാനേജ്മെൻറ്റ് ഫേം, കൺസൾട്ടൻസി, ഇതൊക്കെ ചിന്തിക്കുന്നവർക്ക് വളരെയധികം നന്മകൾ വരും. മതമേല അധ്യക്ഷന്മാർക്ക്, പ്രാസംഗികർക്ക് തങ്ങളുടെ മതം വിശ്വാസം മറ്റുള്ളവർക്ക് ഏൽപ്പിക്കുവാൻ, അടിച്ചേൽപ്പിക്കാനൊക്കെ പറ്റും. വയത് വായനക്കാർക്ക് നല്ലതാണ്. പള്ളിയിൽ പ്രഭാഷണം നടത്തുന്നവർക്കും നല്ലതാണ്. ഭഗവത്ഗീതയെപ്പറ്റി, നാരായണീയത്തിനെ പറ്റി ചർച്ച ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. ഡിബേറ്റ് ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. ദുശ്ചികിത്സാഭവം, അന്യർക്ക് വേണ്ടി പ്രവർത്തിക്കാം. പലപ്പോഴും തൻ്റെ കാര്യങ്ങളിൽ തനിക്ക് പരിഹാരമില്ല. രോഗത്തിന് മരുന്നില്ലെന്ന് പറയുമ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കണം. തൻ്റെ ആരോഗ്യം നോക്കിയിട്ട് മാത്രം പ്രവർത്തിക്കുക, ഇല്ലെങ്കിൽ താൻ കഷ്ടപ്പെട്ടു പോകും. പല പ്രശ്നങ്ങളിലും പെട്ട് ഒഴിയും ശാരീരികമായിട്ട്. അത് മനസ്സിനെ ബാധിച്ചാൽ പിന്നെ തീർന്നില്ലേ? അതിനാൽ ശ്രദ്ധിക്കുക വളരെ. മന്ത്രപതിയാണ് ഇവിടെ. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന മന്ത്രം ചൊല്ലുക. പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന നരസിംഹ ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ വളരെയധികം മാറ്റങ്ങൾ വരും, ഒരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.